ഐക്യരാഷ്ട്രസഭയുടെ ഉദ്ദേശശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്ത രാത്രിയാണ് പോയത് ലോകരാജ്യങ്ങൾക്കിടയിൽ സമാധാനവും സഹകരണവും ഉറപ്പുവരുത്താനായി നിലവിൽ വന്ന അതേ സംഘടന ഒരു യുദ്ധപ്രഖ്യാപനത്തിനുള്ള ഭീതിയായി fight until we achieve victory, total victory. total ഇറാനെതിരെ പരസ്യമായ യുദ്ധപ്രഖ്യാപനത്തിനുള്ള വേദിയാക്കി യു എൻ പൊതുസഭയെ മാറ്റിയത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹുവാണ് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ എല്ലാ സഹായവും നൽകുന്ന ഇറാനെ വെച്ചേക്കില്ലെന്നാണ് നദന്യാഹു സമാധാനത്തിന്റെ വേദിയിൽ നിന്ന് പ്രഖ്യാപിച്ചത് ഹമാസിനെയും ഹിസ്ബുളയെയും തുടച്ചു നീക്കുന്ന വിശുദ്ധ ദൗത്യത്തിലാണ് ഇസ്രായേലെന്നും നെതന്യാഹുവിൻ്റെ വാക്കുകൾ ബോധമുള്ളവർ ദൗത്യത്തിൽ അണിചേരുമെന്നും അല്ലാത്തവർ മാറി ൊപ്പം ഇറാൻ ഇറ്റ് I have a message for the tyrants of Tehran. If you strike us, we will strike you. There is no place. There is no place in Iran that the long arm of Israel cannot reach, and that's true of the entire Middle East. തങ്ങളെ പിന്തുണയ്ക്കുന്നവരെയും എതിർക്കുന്നവരെയും വരച്ചുകാട്ടിയ ഭൂപടവുമായാണ് നദന്യാഹു പ്രസംഗിക്കാനെത്തിയത് ഇന്ത്യയും സൗദിയും ഈജിപ്തും ഇസ്രായേലിന്റെ വരദാനങ്ങളാണ് ഇറാനും ഇറാഖും സിറിയയും ശാപവും Across this bridge, we will lay rail lines, energy pipelines, fiber optic cables, and this will serve the betterment of two billion people. Look at the second map. It's a map of a curse. It's a map of an arc of terror that Iran has created and imposed from the Indian Ocean to the Mediterranean. On the one hand, a bright blessing, a future of hope on the other hand a dark future of despair and if you think this dark map is only a curse for israel if you think that then you should think again because iran's aggression if it's not checked will endanger every single country in the middle east and many many countries in the rest of the world <laughs> വെറുതെ വിട്ടില്ല ഐക്യരാഷ്ട്രസഭയുടെയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെയും ഇസ്രയേലിനെതിരായ നടപടികളിലും അടങ്ങാത്ത രോഷം യു എത്താപ്പാണെന്നും In this hall at the UN General Assembly, than against the entire world combined. Actually, more than twice as many. Since 2014, this body condemned Israel 174 times. It condemned all the other countries in the world 73 times. That's more than 100 extra condemnations for the Jewish state. What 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 hypocrisy. a What a double standard. What a joke. So the UN's ഐക്യരാഷ്ട്രസഭയിൽ നെതിന്യാഹുവിനെ സംസാരിക്കാൻ ക്ഷണിച്ചപ്പോഴേ അംഗങ്ങൾ പ്രതിഷേധവുമായി സീറ്റിൽ നിന്ന് എഴുന്നേറ്റു ഭൂരിഭാഗം അംഗങ്ങളും നയതന്ത്ര പ്രതിനിധികളും പ്രസംഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി ഒരുപക്ഷേ ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രതിഷേധം കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കം നാല്പത്തിരണ്ടായിരത്തിലേറെ പേരെ കൊന്നൊടുക്കിയ യുദ്ധക്കുറ്റവാളിയെന്ന് അന്താരാഷ്ട്ര കോടതി വിധിച്ച നെതന്യാഹുവിനെ ബഹിഷ്കരിച്ച ലോകരാജ്യങ്ങൾ തീർച്ചയായും ഒരു സല്യൂട്ട് അർഹിക്കുന്നുണ്ട് ലോകത്ത് മാനവികത ഇല്ലാതായിട്ടില്ലെന്നും കയ്യൂക്കിന്റെയും അധിനിവേശത്തിന്റെയും രാഷ്ട്രീയത്തിനെതിരെ പ്രതീക്ഷയുടെ തുരുത്തുകൾ അവശേഷിക്കുന്നുണ്ട് എന്നും തെളിയിച്ചതിന്